നമസ്കാര സ്നേഹിത് എല്ലിത്ത ഐസ് സ്വാഗതം സ്വാഗത ഇവത്തു നാട്ടിരോദൊന്ന് ക്യാരറ്റ് കാബേജ് പല്യ മടണോ വിധാന തോർസി കൊടുത്തു അതിക്ക് ബസ്ിയാ ബാളിനെ എടുത്ത് ടീ സ്്പൂനോക്കിട്ടി സാസ്വേ ആക്കണ സ്വൽപ്പടലേബെ ആക്കണ മൂർ നാല് പീസു ഹി മെണ്സി കട്ട്മാോ എടുള്ളി കട്ട്മാണോ സ്വപ്പം ജിഞ്ചർ ഗാര്ലിക് പേസ്റ്റ് ആക്കണോ ടീ കാൽ ടീസ്പൂൺ അരിശിന പൗഡർ എല്ല മിക്സ് ആയിട്ട് എല്ലാം ഒഴിബു ഈരുന്ന് എല്ലാം ഉണ്ട് ഒന്ന് ബാബ്മായാബേജ് ഹാക്ക് കാബേജ് ഹാക്ക് എല്ലാം ചെന മിക്സ് ആക്കണ എല്ലാം മിക്സ് ആക്കിട്ട് കാരട്ട് കട്ട്മാാക്കണ കാരല്ല ക്യാരറ്റ് എല്ലാം എല്ലാം ചെനേ മിക്സ് ആക്കു ഒള്ളേ ടേസ്റ്റായിര പാല രുദ്ധ ഉപ്പാക്കണ ഉപ്പാക്കിയെല്ലാം ഒന്ന് ചെന മിക്സ് ആക്കണ ഉപ്പാക്കാകെല്ലാം മിക്സ് ആക്കിട്ട് ഇന്നൊന്ന് ഐത് നിമിഷ അതേ ലിഡ്ഡ് ഹാക്കി കുക്ക് എടു നിമിഷ ആ മിക്സ് ആക്കിട ലിഡ് ഓപ്പൺ ആക്കി വേഗ രങ്ങ തുരി ഹാക്കണ കായ് തുരിഹാക്കി ഒന്ന് മിക്സ് ആക്കണ സ്വൽപ്പ കൊത്തൊപ്പു ആക്കു കൊത്തു ഹാക്കി ചെനേ മിക്സ നമ്മു പല്യ റെഡിയായിരുന്നു കാരറ്റ് കാബേജ് പല്യ ഈസിയാകിര ചെന കട്ട് മാക്കു ചോപ്പർല കട്ട് മാി ബേഗ രപാത്തി റൈസിനൊപ്പൈസ ജൊത്ത എല്ലാ ഒള്ളേ ടേസ്റ്റായിരത്തി ഈസിയാരുത്ത ബേഗ ര നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായി എല്ലാരൊന്നും സബ്സ്ക്രൈബ്ലൈക്ക് ഷേർമാരും ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ശേർ മാടി എല്ലാവരും ഒന്നും സബ്സ്ക്രൈബ് മാൂ ഓക്കെ ബൈ